പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് ഗോവിന്ദനാണ്. ശില്പിക്കൊക്കെ ശില്പങ്ങൾക്കൊക്കെ കളറൊക്കെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് കനക വന്നും കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ചായയും കൊണ്ട് വന്നിട്ട് പറയും, ഗോവിന്ദേട്ടാ ട്രെയിനിങ്ങിന് പോണ ആളെ കാണുന്നില്ലല്ലോ, എവിടേക്ക് പോയാവോ, എന്ത് എടുക്കണാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കുറച്ച് നേരമായി പോയിട്ടേ, അല്ലെങ്കിൽ തന്നെ അവളെ പുറത്തേക്ക് വിടാൻ അധികം സമാധാനമൊന്നുമില്ല, എപ്പോഴെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കണേന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയും. ആ സമയത്ത് മോള് വരും, നീ പേടിക്കാണ്ടിരിക്കും, മോൾ അങ്ങനത്തെ ബുദ്ധിയില്ലാത്ത ആളെന്നല്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ വണ്ടിയുടെ സൗണ്ട് കേൾക്കും. അതേ നന്ദുട്ടൻ വന്നല്ലോ എന്ന് പറയും. എന്തെടുക്കായിരുന്നു മോളെ, നീ എന്താ നേരം വൈകിയെന്ന് ചോദിച്ചപ്പോൾ, അതേ പോലീസ് ട്രെയിനിങ്ങിന് പോണേക്കാൾ മുന്നേ നിയമം കയ്യിലെടുക്കേണ്ടി വന്നു എന്ന് പറയും. എന്താണെന്ന് ചോദിക്കും. നട റോട്ടിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ഒരുത്തൻ ഉപദ്രവിക്കണ കണ്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല അമ്മേ, അയാവന് നാല് പൊട്ടിക്കേണ്ടി വന്നു. ഇതിന് ഞാൻ നിന്നോട് പറഞ്ഞത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെന്ന് ചാടരുത്, നാളെ ട്രെയിനിങ്ങിന് പോകണമല്ലേ, അതിനെന്തെങ്കിലും തടസ്സം വന്നാലോ, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണേന്ന് ചോദിച്ചപ്പോൾ അച്ഛനും പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയെ നട റോട്ടിൽ വെച്ച് അനാവശ്യമായി ഉപദ്രവിക്കാൻ നോക്കിയെന്ന് പറഞ്ഞാൽ തന്നെ അവൻ അത്രയും മോശമായ ഒരാളാണെന്ന് മനസ്സിലായില്ലേ, അങ്ങനത്തെ ആൾക്കാരെ അടുത്തേക്കൊന്നും അടുക്കാൻ പോകണ്ടായിരുന്നു മോളെ എന്നൊക്കെ പറഞ്ഞ് അച്ഛനും വിഷമം പറയും. അതൊന്നും സാരില്ല അമ്മേ, ഇതൊന്നും കണ്ണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റില്ല എന്ന് പറയും. അതൊക്കെ പോട്ടെ മോൻ സാധനങ്ങളൊക്കെ വാങ്ങിയെന്ന് ചോദിക്കും. എല്ലാം വാങ്ങിയെന്ന് പറയും. അങ്ങനെ അവർ അകത്തേക്ക് പോകും. പിന്നീട് ഗോവിന്ദൻ ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് നയന കെടുക്കാണ്. ആ സമയത്ത് നവ്യ വന്നിട്ട് പറയും, നയനെ ഞാനേ ഒന്ന് പുറത്ത് പോകാമെന്ന് പറയും. എവിടേക്ക് ചേച്ചി? എന്തായാലും എനിക്ക് പുറത്ത് പോകാനൊരു ആഗ്രഹമൊക്കെ ഇല്ലേ, എൻ്റെ ഭർത്താവും എൻ്റെ അമ്മായിമ്മ എന്നെ ഒരു സ്ഥലത്തും കൊണ്ടുപോകില്ല, അവൻ ആ സമയത്ത് വല്ല പെൺപിള്ളേരെയും ചുറ്റി കൊണ്ട് നടക്കുമായിരിക്കും, അതുകൊണ്ട് ഞാനൊന്ന് പുറത്തേക്ക് പോകാമെന്ന് പറയും. ഞാനും പോരാ ചേച്ചി എന്ന് പറയും. ഏയ് നിനക്ക് തലവേദനയല്ലേ, നിൻ്റെ അമ്മായിമ്മ വഴക്ക് പറയില്ലേ? അത് സാരമില്ല ചേച്ചി, ഞാൻ നന്ദുവിനെ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നന്ദു നാളെ പോകല്ലേ, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാം, എന്നാൽ നീ വായോ, നമുക്ക് രണ്ട് പേർക്കും കൂടെ പോകാം, നമുക്ക് പുറത്തൊക്കെ പോയി എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കാം, അതുപോലെ തന്നെ എന്നിട്ട് വീട്ടിലേക്ക് പോവാം, ഒരു ദിവസം നിൽക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയും. ആ എന്നാൽ ശരി നമുക്ക് പോകാമെന്ന് പറയും. അങ്ങനെ പുറത്തേക്ക് അവർ റെഡിയായി താഴത്തേക്ക് വരുമ്പോൾ ദേവയാനി അവിടെ ഉണ്ടാവും. എവിടേക്ക് ഇനി രണ്ടുപേരും കൂടെ എന്ന് ചോദിക്കും. അമ്മേ ഞങ്ങൾ നന്ദു നാളെ പോകല്ലേ, ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറയും. അത് ശരി, അപ്പം നിനക്ക് തലവേദനയല്ലേ എന്ന് ചോദിക്കും. തലവേദനയ്ക്ക് കുറവുണ്ട് അമ്മേ, ഞാൻ ആ തുളസിയിട്ട് ആവി പിടിച്ചപ്പോൾ എന്ന് പറയും. അതൊക്കെ നിൻ്റെ കള്ളായിരുന്നല്ലേ എന്ന് പറയും. നിനക്ക് വീട്ടിൽ പോകാനുള്ള സൂത്രമായിരുന്നല്ലേ എന്ന് ചോദിക്കും. അതൊന്നല്ല എന്ന് പറയും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പുറത്ത് പോയി നന്ദുവിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുത്തിട്ട് വരാമേ എന്ന് പറയും. ആ ശരി, ഇനിയിപ്പോൾ ഞാനത് തടഞ്ഞില്ല പറഞ്ഞില്ല തടഞ്ഞ് എന്ന് പറയണ്ട, മാത്രമല്ല പോയ പോണൊക്കെ ശരി തന്നെ, രണ്ട് പേ രണ്ട് പേരും വൈകുന്നേരം ആറ് മണിയാകുമ്പോഴത്തേനും ഇവിടെ എത്തിയിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ നവ്യയുടെ മുഖം മങ്ങും. കാരണം നവ്യയ്ക്ക് അവിടെ ഒരു ദിവസം നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
നയനയ്ക്കും അതുപോലെ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അനിയത്തി പോകല്ലേ, അതുകൊണ്ട് ഞാൻ തടസ്സമൊന്നും നിൽക്കണില്ല, ഇനിയിപ്പോൾ എന്റെ പേരിൽ എനിക്ക് കുറ്റാവണ്ട എന്നും പറഞ്ഞ് രണ്ട് പേരോട് പൊക്കോളാൻ പറയും. അങ്ങനെ വരാന്തയിൽ ചെന്ന് നിന്നിട്ട് നവ്യ പറയും, നിന്റെ അമ്മായിമ്മയ്ക്ക് എന്തിന്റെ കേടുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് അവിടെ നിന്നൂടെ എന്ന് പറയും. ദേ നോക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇനി വാ, മനസ്സ് മനസ്സ് മാറുന്നേക്കാൾ മുന്നേ നമുക്ക് വേഗം പോകാമെന്ന് പറയും. പുറത്തൊക്കെ പോയി ഇന്ന് ചിറ്റി അടിച്ചിട്ടൊക്കെ വീട്ടിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം തന്നെ പിന്നെ കാണിക്കുന്നത് തുണിക്കടയാണ്. ഈ തുണിക്കടയിൽ നന്ദു വന്നിട്ടുണ്ട് ചേച്ചിമാരെ കൂടെ. രണ്ടുപേരും സാ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. ഇത്രയും സാധനങ്ങളൊന്നും വേണ്ട ചേച്ചി, അല്ലെങ്കിൽ തന്നെ ചേച്ചി പൈസ കുറേ പൊടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അനാവശ്യമായി പൈസ പൊടിക്കുന്ന ആളല്ല ഞാനെന്ന് മോൾക്കറിയാലോ, അത് നമ്മുടെ അച്ഛനേക്കാളും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയും പണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം എനിക്ക് ആവശ്യത്തിന് ശമ്പളമുണ്ട്. പിന്നെ ശമ്പളം ഭർത്താവിന് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഭർത്താവ് ഒന്നും വാങ്ങൂല, അച്ഛന് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അച്ഛനും വാങ്ങൂല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇനി അത് വാങ്ങണത് ശരിയല്ലല്ലേ ചേച്ചി, അല്ലെങ്കിൽ തന്നെ നല്ലൊരു വീട് നമ്മൾക്ക് എടുത്ത് തന്നിട്ടുണ്ട് ആദർശേട്ടൻ, മാത്രമല്ല ബാങ്ക് ലോണും അടച്ചു തീർത്ത്, പിന്നെ ഇനി അച്ഛനത് വാങ്ങണത് ശരിയല്ലല്ലോ എന്ന് പറയും. അപ്പോൾ പിന്നെ പൈസ എന്റെ കയ്യിൽ എന്തിനാ, പൈസ ആവശ്യത്തിന് ചിലവാക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ്. എടി നീ പിന്നെ ഉള്ള തടയൊന്നും വേണ്ട, അവൾ മൂർത്തി ജ്വല്ലറിയുടെ ചീഫാണ്, അതുകൊണ്ട് തന്നെ അവളെ കയ്യിൽ ഇഷ്ടം പോലെ ശമ്പളം പൈസയുണ്ട്, നീ അതൊന്നും തടയണ്ട, നിനക്ക് കിട്ടുന്നതൊക്കെ വാങ്ങിക്കോളാൻ പറയും. അങ്ങനെ പൈസ കൊടുത്ത് ഡ്രസ്സൊക്കെ വാങ്ങണ്, ഒരുപാട് ഡ്രസ്സൊക്കെ വാങ്ങി ഒരുപാട് പൈസയാവും ബില്ല് കാണുമ്പോൾ, അതൊന്നും മോള് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് നയന സ്കാൻ ചെയ്ത് കൊടുത്ത് പണം കൊടുക്കും. എന്നിട്ട് പറയും ഇനി നമുക്ക് വല്ല റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ ചേച്ചിക്ക് എപ്പോഴും ഭക്ഷണം കഴിക്കാന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂന്ന് നന്ദു പറയുമ്പോൾ നീ നവ്യ പെട്ടെന്ന് ഇങ്ങനെ മുഖം ചുളിച്ച് പിടിക്കുന്നുണ്ട്. പറയും അതെ ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ വയറ്റിൽ വേറൊരാളും കൂടി ഉണ്ട്, അപ്പോൾ ചേച്ചിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ വിശപ്പ് കൂടുമെന്ന് പറഞ്ഞപ്പോൾ അതന്നെ എന്ന് പറഞ്ഞ് ചേട്ടത്തി അനിയത്തിയും കൂടി ചേച്ചിമാരും അനിയത്തിയും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞിട്ട് ബിരിയാണിയൊക്കെ കഴിക്കണ്. എന്നിട്ട് പറയും നിനക്ക് ചെറുപ്പത്തിൽ മൂത്ത ചേച്ചിയല്ല വാരി തന്നിരുന്നത് ഞാനാണെന്ന് പറയും. ഈ ചേച്ചിക്ക് നിന്നെ എടുത്തുകൊണ്ട് നടക്കാൻ പോലും മടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചേട്ടത്തി അനിയത്തിയും കൂടെ ചിരിച്ചും കളിച്ചും രണ്ടുപേരും ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. നീ എസ് ഐ ആകുമ്പോഴത്തേനും നിന്റെ ചേച്ചി നിന്നെ സോപ്പിട്ട് നിർത്തണമെന്ന് പറയും. എനിക്കിപ്പോൾ ഇവളെ സോപ്പിട്ട് നിർത്തേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് നല്ലൊരു ജോലിയും ശമ്പളവും ഉണ്ടെന്ന് പറയും. പിന്നെ ഇവളുടെ ശമ്പളം കിട്ടണ്ടല്ലോ എന്ന് പറയും. അതിന് ശമ്പളത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ആരെങ്കിലുമൊക്കെ ഇടിക്കാനും പിടിക്കാനൊക്കെ അനിയത്തി എസ് ഐ ആവണം നല്ലതല്ലേ എന്ന് പറഞ്ഞപ്പോൾ തെറ്റ് കണ്ടാൽ ഞാൻ ആരെ ശിക്ഷിക്കും, അതിൽ ചേട്ടത്തി അനിയത്തിയാ, രക്തബന്ധങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇനി വേണ്ടത് മോളേന്ന് നയനയും പറയും. എനിക്കും നിന്നെ കൊണ്ട് ഒരു കാര്യമുണ്ടെന്ന് പറയും. മനസ്സിലായി, ചേച്ചിയുടെ അമ്മായിമ്മനെയും ഭർത്താവിനെയും തല്ലണം എന്നല്ലേ എന്ന് പറയും. അങ്ങനെ തല്ലണം എന്നല്ല പറഞ്ഞത്, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തെളി തല്ലണം എന്നാണ് പറഞ്ഞത്. ചേച്ചി വിഷമിക്കണ്ട, അവൻ അങ്ങനെ ഒരു തെറ്റ്, അഭിയേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അവനുള്ള പണി ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് മതിയെന്ന് പറയും. പിന്നീട് പിന്നെയും അവർ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് തല്ലേണ്ടത് ശരിക്കും അഭിനെ അഭിരാമനെ അല്ല, അനാമികനെയും അവളുടെ അച്ഛനമ്മനെയാണെന്ന് പറയും. ആ അത് ശരിയെന്ന് പറയും. അവൾക്കിന് രണ്ട് അവർക്കിന് രണ്ട് കൊടുക്കണ്ടേന്ന് പറയും. എന്തായാലും ഇവളുടെ അമ്മായിമ്മനെ കൊല്ലാൻ നോക്കിയത് പാലിൽ വിഷം ചേർത്തതൊക്കെ അവളല്ലേ എന്ന് പറയും. അതൊക്കെ നീ വന്നിട്ട് തെളിയിക്കണോടി എന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, അതെ അതുപോലെ തന്നെ അമ്മ കൊടുത്ത ആ നെക്ലസ് മോഷണം പോയില്ലേ, അതും തെളിയിക്കണമെന്ന് പറയും. ആ വരട്ടെ ചേച്ചി, എന്ന് എസ് ഐ ആയി വരട്ടെ, എന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാമെന്ന് പറയും. പിന്നീട് ഭക്ഷണം ഇങ്ങനെ ശിരസിൽ കയറുമ്പോൾ ചേച്ചിയും ചേച്ചിമാർ വെള്ളമൊക്കെ കൊടുത്ത് തലയിലൊക്കെ തട്ടി അങ്ങനെ നല്ല സ്നേഹത്തോടെയൊക്കെ അവർ ഭക്ഷണം കഴിക്കും. സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ വേണ്ട, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ചിലപ്പോൾ പിണങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ചേച്ചി അമ്മ പിണങ്ങില്ല, ഞാൻ വിളിച്ചതല്ലേ, അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ് എനിക്കുണ്ടാ എനിക്ക് വേണ്ടി അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കണം അവിടെ എന്ന് പറഞ്ഞ്. അതെ എന്നാൽ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് വൈകുന്നേരം അവിടെ ചെന്നിട്ട് എല്ലാവരും കൂടെ സെൽഫി എടുക്കാം. ഇന്ന് പോകണ്ട ചേച്ചി, നമുക്ക് അവിടെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ നോക്കട്ടെ ആദർശേട്ടൻ വരട്ടെ എന്ന് പറഞ്ഞു. വേണ്ട നയനെ, അല്ലെങ്കിൽ തന്നെ നിന്റെ അമ്മായിമ്മയ്ക്ക് ഇപ്പം നിന്നോടൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ പറഞ്ഞത് കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇനിയൊരു പ്രശ്നം വേണ്ട. എന്നാൽ വേണ്ട ചേച്ചി പൊക്കോ എന്ന് പറയും. ഏയ് അതൊന്നും സാരമില്ല, നമുക്ക് ആദർശേട്ടൻ വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറയും. അങ്ങനെ ഭക്ഷണം കഴിച്ച് എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങും. ആ സമയത്ത് ഒരു പോലീസ് വണ്ടി വന്ന് അവരുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, നീ ട്രെയിനിങ്ങിന് പോണത് മണത്തറിഞ്ഞിട്ട് ഇതേ നിന്നെ കാണാനാണോ അവർ വരുന്നതെന്നൊക്കെ ചോദിക്കും. ഏയ് അതൊന്നും ആവില്ല, അവർ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതാവെന്ന് പറയും. അങ്ങനെ അവരുടെ മുന്നിൽ പോലീസുകാരൻ വന്ന് നിന്നിട്ട് പറയും, ഇതിലാരാ നന്ദു എന്ന് ചോദിക്കും. ഞാനാ സാറേന്ന് പറയും. എന്നാൽ വന്ന് വണ്ടിയിൽ കയറി എന്തിനേന്ന് ചോദിക്കും. അതൊക്കെ പറയാം, നിങ്ങളല്ലേ ട്രെയിനിങ്ങിന് പോകണമെന്ന് പറഞ്ഞത്, ട്രെയിനിങ്ങിന് പോണേക്കാൾ മുന്നേ നിങ്ങൾ നിയമം കയ്യിലെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളാണ് ആമ്പിള്ളേരെക്കാളും ദോഷകരം. ഡ്രഗ്സ് മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര ശക്തിയാണ്, അവർ നിയമം കയ്യിലെടുക്കുന്ന പറഞ്ഞപ്പോൾ ഞാൻ ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കുന്ന ആളല്ല എന്ന് പറയും. നിങ്ങളങ്ങനെ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തായാലും നിങ്ങൾ നാളെ എസ് ഐ ആവാൻ പോകേണ്ട ആളല്ലേ, അപ്പം നിയമം നിയമത്തിന്റെ നിയമ നിയമത്തിന്റെ വഴിക്ക് പോകണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, അതുകൊണ്ട് തടസ്സമൊന്നും കൂടാതെ നിങ്ങൾ കയറുമെന്ന് പറയും. ഇല്ല സാർ, കാര്യം അറിയാമെന്ന് ഞാൻ എന്റെ അനിയത്തിനെ വിടില്ല എന്ന് നയന പറയും. നിങ്ങളുടെ പശ്ചാത്തലമൊക്കെ എനിക്കറിയാം, നിങ്ങൾ ആരെന്നൊക്കെ അറിയാം, നിങ്ങൾ ആരെ വേണേലും കണ്ടോ, പക്ഷേ നിങ്ങൾ അനിയത്തിനെ ഇപ്പം ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റൂ, നിങ്ങൾ അവിടെ വന്നിട്ട് കാര്യം പറയാമെന്ന് പറയും. ഇവിടെ നിന്ന് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലല്ലോ, നിങ്ങളുടെ സിറ്റുവേഷൻ അറിയണത് കൊണ്ട് നിങ്ങളിവിടെ വെച്ച് അപമാനിച്ചെന്ന് പറയാനൊന്നും പറ്റില്ല, അതുകൊണ്ട് വണ്ടിയിൽ കയറാൻ പറയും. അങ്ങനെ നന്ദു പറയും, സാരില്ല ചേച്ചി, എന്തായാലും ഇന്നലെയും നാളെ ഞാൻ ഈ വാഹനത്തിൽ സഞ്ചരിക്കേണ്ടതല്ലേ, അത് ഇത്തിരി നേരത്തെ ആയെന്ന് വിചാരിച്ചാൽ മതി, ഞാൻ ഇവരെ കൂടെ പോയിട്ട് വരാം ചേച്ചി, നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ് കവറൊക്കെ നയനനെ ഏൽപ്പിച്ചും കഴിഞ്ഞിട്ട് നന്ദുവിനെ പിടിച്ച് വലിച്ചവർ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. അപ്പം നയനയും നവ്യയും കൂടെ ആകെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.